Onam Vaction ആയിട്ട് നിങ്ങളിപ്പോൾ വീട്ടിലിരിക്കാം അല്ലേ? അതായത് കുട്ടികൾക്കൊന്നും സ്കൂളും കാര്യങ്ങളൊന്നും ഇല്ലാതെ പത്ത് ദിവസമൊക്കെ ആയിട്ട് ഫ്രീ ആയിട്ട് ഇരിക്കായിരിക്കും. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന മനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇന്ത്യയിൽ. പ്രധാനപ്പെട്ടത് നിങ്ങൾ ആഗ്ര, ഡൽഹി, അതായത് താജ്മഹലും അതുപോലെ തന്നെ ഡൽഹിയിലെ കാര്യങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റിനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് വെറും നാല് ദിവസം മതി. ആഗ്രയും ഡൽഹിയും അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡൽഹി എയർപോർട്ടിൽ വരുന്നു, അവിടുന്ന് നമ്മൾ നിങ്ങളെ പിക്ക് ചെയ്യുന്നു, റൂമിൽ വന്നു ഫ്രഷപ്പ്, പിന്നെ ഡൽഹി അടിപൊളിയായിട്ട് കാണുന്നു. രണ്ടാമത്തെ ദിവസം നമ്മൾ ആഗ്രയിൽ പോകുന്നു. ഡൽഹിയിലല്ല താജ്മഹൽ ഉള്ളത്, ആഗ്രയിലാണ്. ഇവിടുന്ന് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ ജേണി ഉണ്ട്. നമ്മളിവിടെ നമ്മുടെ ടാക്സിയിൽ അല്ലെങ്കിൽ ട്രെയിനിന് നമ്മൾ നേരെ ആഗ്രയിലേക്ക് പോകുന്നു. ആഗ്ര പോയിട്ട് താജ്മഹലും ആഗ്ര ഫോർട്ടും കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ഡൽഹിയിൽ വന്നിട്ട് നിങ്ങളെ ബാക്കി ഡൽഹിയിലെ കാണാനുള്ള സ്ഥലങ്ങളും കണ്ടതിന് ശേഷം നിങ്ങളെ ഡൽഹി എയർപോർട്ടിൽ തന്നെ ഡ്രോപ്പ് ചെയ്യും. അപ്പോൾ നാല് ദിവസം മതി. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം നിങ്ങൾ ഒറ്റയ്ക്കാണെങ്കിലും എനി ഡേറ്റുകൾ ഇത്തരത്തിലുള്ള പാക്കേജുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കൊടുത്ത കോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.